രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി? Thank you.
ദീപ്തമീ പ്രകാശഗോപുരം
Dhruva, എന്താ ഒരു ചിരി?
ആ ഏ ആ
സന്തോഷം കൊണ്ടാണോ? എന്തായാലും കുസൃതി ചോദ്യത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിക്കഴിഞ്ഞു. സൈക്കോ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
ഓക്കെ.
സായി ചേച്ചി,
പാട്ടിലൊരു സൈക്കോ ആണ് ആക്ച്വലി.
അയ്യോ.
എല്ലാം നന്നായിട്ട് പാടി ആക്ച്വലി.
ആ thank you.
ഞാൻ നല്ല രീതിയിലാണ് പറഞ്ഞത് സൈക്കോ ആണ്.
നിന്റെ കുസൃതി ചോദ്യം പോലത്തെ സൈക്കോ അല്ല ഇത്.
അല്ല, ഒരുപാട് ഗമകങ്ങള്, കഷ്ടപ്പാടുള്ള ഗമകങ്ങള് ഭയങ്കര എഫർട്ട്ലെസ്ലി പാടി, അടിപൊളിയായിട്ട് പാടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you ma'am.
എനിക്ക് തോന്നുന്നത് ഹയർ ഹയർ നോട്ട്സ് പോകുന്ന സമയത്ത് കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സ്ലിപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ടോട്ടൽ ഓവറോൾ എടുത്തിട്ട് നോക്കുന്ന സമയത്ത് ആ സ്ലിപ്സ് ഒക്കെ എനിക്ക് അത്രയും ഗൗനിക്കണമെന്ന് തോന്നിയിട്ടില്ല, because you know where it slipped.
yes.
And higher ഇതിൽ പോകും തോറും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി. And you created a beautiful aura when you sing and when you entered also.
Thank you ma'am.
ഭയങ്കര ഷിഫ്റ്റ് ആയിരുന്നു. ആൻഡ് അത് നല്ലതാണ് actually.
Thank you ma'am.
എനിക്കിഷ്ടമായി. Keep it up. അടിപൊളിയായി.
Thank you Sai ചേച്ചി.
All the very best.
ഹരിച്ചേട്ടാ.
Super performance.
Thank you sir.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊന്നും എഴുതിയിട്ടില്ല. ആകെ സായ പറഞ്ഞ ആ ഒരു ടോപ്പിലുള്ള ഒരു സ്ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് ഒക്കെ നമുക്ക് മറക്കാം.
ആ
ഭയങ്കര ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു. കാരണം ഇതിൽ ടഫായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പാടാണ് ഈ പ്രായത്തിൽ അത് പാടുക എന്ന് പറയുന്നതും പാടാണ്.
ഭയങ്കര എഫർട്ട്ലെസ് ആയിട്ട് പാടി.
ഭയങ്കര it's difficult song. അപ്പം കാരണം അത് അങ്ങനെ തന്നെ പാടുന്നത് ഭയങ്കര പാടാ. തരാരാ തരുമോ, അതുപോലെ തരാ തരാരേ തരാരാ, അതൊക്കെ പക്കയായിരുന്നു, ക്ലീൻ ആയിരുന്നു എല്ലാം. ഒന്നും സ്ലിപ്പോ ഒന്നും വന്നില്ല.
thank you sir.
എല്ലാം
ശരിക്കും വൈക്കം വിജ- വിജയലക്ഷ്മിന്റെ ഒരു ചെറിയൊരു കുട്ടി വേർഷൻ പോലെ ഫീൽ ചെയ്തു. സീരിയസ്ലി ബ്യൂട്ടിഫുൾ ആയി.
ഭയങ്കര ഡിഫൈൻഡ് ആയിരുന്നു എല്ലാം പാടുന്നതൊക്കെ കേട്ടോ.
ഓക്കെ.
ഓൾമോസ്റ്റ് ഒരു ഇങ്ങനെയൊക്കെ നോക്കി ഞങ്ങളെല്ലാവരും അങ്ങോട്ട് നടുക്കോട്ട് വേണോ എന്നൊക്കെ. അത് അതിലോട്ട് എത്തട്ടെ എന്തായാലും കേട്ടോ. ആ ഒരു Strain അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു മൊമെന്റ് ഇവിടെ ക്രിയേറ്റ് ആയേനെ.
Okay.
But still great performance, nice.
Okay, thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക, ഷാനിക്കയുടെ ലാസ്റ്റ് എക്സ്പ്രഷൻ ഇങ്ങനെയായിരുന്നു.
ഓ, ഞാൻ ധ്രുവ, ഞാൻ ഭയങ്കര വലിയ ഫാനായി ധ്രുവ.
Thank you sir.
ഒരുപക്ഷെ മുതിർന്നവർ ആണ് ഈ പാട്ടെടുത്ത് പാടുന്നതെങ്കിൽ ഈ പാട്ട് അയ്യോ ഈ പാട്ട് ഈ പാട്ട് എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിട്ട് ചിലപ്പം ഏതെങ്കിലും ഭാഗം കൊളാക്കിയേനെ. ഇത് മോൾ അത്രയൊന്നും ചിന്തിക്കാത്തത് കൊണ്ടായിരിക്കാം ഇത് ഇത്രയും എഫേർട്ട്ലെസ് ആയിട്ട് മോള് പാടി. അത്രയൊന്നും ചിന്തിക്കാനുള്ള ഒരു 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 ടൈമും കിട്ടിയില്ല. അത് ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഒരു പാട്ട് ഓക്കെ പാടാം, അങ്ങനെ അങ്ങനെ ആ ഒരു അപ്രോച്ച് ആയതുകൊണ്ടായിരിക്കാം മോൾ അത്രയും സിമ്പിളായിട്ട് മോളത് പാടിയത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പല ഭാഗങ്ങളിലും ഗോൾഡൻ ഗോൾഡൻ ഗോൾഡൻ, പക്ഷെ ആ ഒരു സ്ട്രെയിൻ്റെ ഒരു ഏരിയ മാത്രം കേട്ടോ. ഞാനാകെ മൂന്ന് കാര്യങ്ങളാണ് എഴുതിയത്. ടോട്ടൽ കൺട്രോൾ, പാട്ട് മോളുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അത് പാട്ട് മോളുടെ കയ്യിൽ ഭദ്രമായിരുന്നു, സേഫ് ആയിരുന്നു. പിന്നെ I love your confidence.
Thank you sir.
നമ്മള് സാധാരണ അല്ലേ ഈ ഇങ്ങനെ ഒരു പാട്ട് പാടാൻ വരുന്ന ഒരാള് ഇങ്ങനൊന്നും അല്ല, ഇങ്ങനെ പതറി എടറി പതറി എഴഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരെ.
പതറി വന്ന് എടറി പതറി.
ഇത് അവിടെ വന്ന് രണ്ട് സൈക്കോ ചോദ്യങ്ങളും ചോദിച്ച് ചോദിച്ച് നേരെ ചില്ല് ചെയ്തിട്ട് ദേ ഒരു കിൻഡില് പാട്ടുമായിട്ട് വന്ന് അത് പൊട്ടുപോലെ പാടുകയും ചെയ്തു.
ചോദ്യങ്ങളൊക്കെ ചില്ലായിട്ട്.
അടിപൊളി മോളെ, I love your confidence.
Thank you sir.
ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ എല്ലാ പാട്ടും. മോള് ഈ പാട്ടിനെ എങ്ങനെയാണോ അപ്രോച്ച് ചെയ്തത്, how you approached this song, അതേപോലെ തന്നെ ആ മൈൻഡ് സെറ്റിൽ എല്ലാ പാട്ടിനെയും അപ്രോച്ച് ചെയ്താൽ മതി. എല്ലാം നന്നായിട്ട് വരും കേട്ടോ.
Okay, thank you sir.
All the best മോൾ, all the best.
Thank you Shanikka. ശോ, എനിക്ക് വയ്യ. അപ്പൊ എന്തായാലും പാട്ടൊക്കെ ഇതുപോലെ തന്നെ പാടുക. ഇനി അടുത്ത തവണ വരുമ്പോ കുറച്ച് നല്ല നല്ല സൈക്കോ അല്ലാത്ത കുറച്ച് നല്ല ചോദ്യങ്ങളൊക്കെ ഇട്ട് വരൂ.
ഓക്കെ, ഞാൻ കണ്ടുപിടിക്കട്ടെ.
നല്ലൊരു കാര്യമായിരിക്കും അത്.
അതെ, എന്തായാലും നമുക്ക് മൊത്തത്തില്
അമ്മുമ്മയുടെ തല റെയിൽപാളത്തിൽ കിടന്ന് ഉരുളുന്നു, ഇതൊന്നും അല്ലാത്ത വേറെ എന്തെങ്കിലും.
പാവം.
അല്ല, കുസൃതി ചോദ്യത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കി മാറ്റുകയാണ് സൂപ്പർ സ്റ്റാറിന്റെ. അപ്പൊ ഓരോ എപ്പിസോഡിലും നല്ല ചോദ്യങ്ങളൊക്കെ ഇട്ട് വാ. Okay, all the best, bye.
Okay.